ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു thakkali chutneyയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു thakkali chutney ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് തക്കാളി സവാള വഴറ്റി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള നല്ലൊരു ചട്നിയാണ് ഇത്. നമുക്ക് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് വിളമ്പാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ചട്നി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ തക്കാളിയും സവാളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാല് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സവാള കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി എടുക്കുന്ന സമയത്ത് നല്ലോണം പഴുത്തിട്ടുള്ള നല്ല കളറോട് കൂടിയിട്ടുള്ള തക്കാളി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അതേ തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ്. തക്കാളിയും സവാളയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. കൂടെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അരച്ചെടുക്കുന്ന സമയത്ത് അരയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ മിക്സ് ഉണ്ടല്ലോ അരച്ച് വെച്ചിട്ടുള്ളത്, അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കണത്. ഇതൊന്നും കൂടെ ലൂസാക്കിയിട്ട് എടുക്കണം. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. എന്നാലാണ് ഒരു തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് അതാണ്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ട് വറ്റി വരണം. അപ്പോൾ നമ്മളിത് തുറന്നൊക്കെ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈമൊക്കെ അങ്ങനെ തെറിക്കും കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ നല്ലോണം തന്നെ ഒന്ന് പോയി കിട്ടണമെങ്കിൽ അടച്ച് വെച്ചിട്ട് തന്നെ വേണം കേട്ടോ അത് തിളപ്പിച്ചിട്ട് എടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ ഇടയ്ക്കൊക്കെ മൂടിയൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി കിട്ടിയിട്ടുണ്ട്. ചട്നിയുടെ ആ ഒരു പരുവത്തിന് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.